Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ Baby താറാവ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് അതുങ്ങളെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നല്ല മഴയാണ്, അതുകൊണ്ട് വഴിയൊക്കെ നല്ല മോശമാണ് ഇറങ്ങിപ്പോകാനായിട്ട്. എന്തായാലും നമുക്ക് Baby താറാവ് ഉണ്ടായിട്ട് ഞങ്ങളൊന്ന് പോയി കാണണമല്ലോ. ഇവിടെ കോഴികൾ എന്നെ എടുക്കുമോ നോക്കട്ടെ. കണ്ടോ ഗായ്സ്, നമ്മുടെ കോഴികളാണ്. നമ്മുടെ ഓൾറെഡി വലുതായ താറാവുകൾ, പത്ത് പതിനഞ്ച് അല്ല പത്ത് മുപ്പത് ദിവസമായ താറാവ് കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. അയ്യോ, വെള്ളത്തിൽ വീണ് ചത്തോ? അയ്യോ, താറാവ് കുഞ്ഞുണ്ടായത് വെള്ളത്തിൽ വീണു ഗൈസ്. അയ്യോ, ഇത് നമ്മുടെ വലിയ താറാ ബേബി താറാവാണ്. ഇപ്പൊ ഉണ്ടായ ബേബി താറാവ് ആ ഇരിക്കുന്ന കേട്ടോ. അമ്മയുടെ മുഴുവൻ വിരിഞ്ഞിട്ടില്ല, ഇതിനകത്തുണ്ടേ. ഗായ്സ്, ഇതാണ് നമ്മുടെ കുഞ്ഞു ബേബി ബേബി താറാവ് ഇരിപ്പുണ്ട് കേട്ടോ. മഴയും തണുപ്പും ആയതുകൊണ്ട് നമ്മളതിനെ
അപ്പോൾ നമ്മൾ കൂട്ടിലെ ബേബി താറാവിനെ കേട്ടോ കണ്ടത്. ഇതിപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. കാരണം നല്ല മഴയും തണുപ്പും ആയതുകൊണ്ട് നമ്മുടെ കോഴികൾക്ക് ചൂട് വേണമല്ലോ. തന്നെയല്ല ഇവർ പത്ത് പന്ത്രണ്ട് പേരുണ്ട്, പത്ത് പതിമൂന്ന് പേരുണ്ട്, പതിമൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഈ അമ്മയുടെ ചിറകിൻ്റെ അകത്ത് ഒതുങ്ങത്തില്ല, ചാടി ചാടി പുറത്ത് ചാടി പോവുക. അപ്പം തണുപ്പായതുകൊണ്ടും മഴയും തണുപ്പും ആയതുകൊണ്ട് ഞങ്ങൾ ഇതിനെ വീട്ടിൽ വീട്ടിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുക കേട്ടോ. നമ്മൾ കുഞ്ഞുവാവയൊക്കെ ഉണ്ടായി കഴിയുമ്പം എൻ I സിയിൽ ഫോട്ടോതെറാപ്പിക്ക് വേണ്ടിയിട്ട് വെക്കത്തില്ലേ, മഞ്ഞപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളിത് ബേബി കെയറായിട്ട് ഫോട്ടോതെറാപ്പിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കും കേട്ടോ. നമ്മളൊരു ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോതെറാപ്പി കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇന്നും നാളെയും ഭയങ്കര മഴയാണ്, മഴയും തണുപ്പും ആയതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. തന്നെയല്ല താറാവിന് കുളം ഉണ്ടായിരുന്നു, കുളത്തിലെ വെള്ളം വറ്റിച്ചു. കാരണം വെള്ളത്തിൽ കുളത്തിലെ വെള്ളത്തിൽ വീണ് ഒരു താറാവ് മരിച്ചുപോയി, ചത്തുപോയി. അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.